വാളയാർ അട്ടപ്പള്ളത്ത് ആൾക്കൂട്ട മർദ്ദനത്തിൽ അതിഥി തൊഴിലാളികളായ ഛത്തീസ്ഗഡ് സ്വദേശി റാം നാരായൺ ഭാഗേൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ രണ്ടുപേർ കൂടി അറസ്റ്റിലായി. അട്ടപ്പള്ളം സ്വദേശികളായ വിനോദ്, ജഗദീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. വിവരങ്ങളുമായി ഫൈസൽ ചേരുന്നു. ഫൈസൽ, കൂടുതൽ അറസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? അന്വേഷണം എത്രത്തോളം പുരോഗമിക്കുന്നു?
ഇന്നലെ രണ്ടുപേര് കൂടെ അറസ്റ്റിലായതോടുകൂടി കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 7ആയി. 3 പേർ കസ്റ്റഡിയിലുള്ളതും ഇവരെ ചോദ്യം ചെയ്തു വരികയാണെന്നുമാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം തമിഴ്നാട്ടിലേക്കടക്കം വ്യാപിപ്പിച്ചിട്ടുണ്ട്. വീഡിയോ ദൃശ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടവരെ അടക്കം മുഴുവൻ കേന്ദ്രീകരിച്ചാണ് അന്വേഷണ സംഘം തെളിവുകൾ ശേഖരിക്കുന്നത്. എല്ലാവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ലക്ഷ്യമിട്ട് തന്നെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ സംഭവത്തിന് ശേഷം പ്രദേശത്തു നിന്നും മാറിയിരിക്കുന്ന ആളുകളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഈ റിമാൻഡിലായ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ഇന്ന് അന്വേഷണ സംഘം കോടതിയിൽ അപ്ലിക്കേഷൻ സമർപ്പിക്കും. അതിലൂടെ കൂടുതൽ ഇതുമായി സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. ഇന്നലെ മരിച്ച ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായണന്റെ മൃതദേഹം ഇന്നലെ വിമാനമാർഗം നാട്ടിലെത്തിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരമടക്കമുള്ള കാര്യങ്ങൾ ഗവൺമെന്റ് ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് മൃതദേഹം നാട്ടിലെത്തിച്ചത്. വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടക്കുമെന്നും കൂടുതൽ ആളുകളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം പറയുന്നത്. അതോടനുബന്ധിച്ച് കഞ്ചിക്കോട് മേഖലയിൽ ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് സമാനമായ രീതിയിൽ മറ്റൊരു അതിഥി തൊഴിലാളി കൂടി മർദ്ദനത്തിനിരയായി എന്നുള്ള വിവരം വന്നതിനെ തുടർന്ന് പോലീസ് അതും അന്വേഷിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങളും ഇപ്പോൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്.